ബഡ്ജറ്റ് ഫൈവ് ജി ഫോണുകൾ തേടുന്നവർക്ക് പരിഗണിക്കാൻ കഴിയുന്ന ഏറ്റവും പുതിയ സ്മാർട്ട് ഫോണുമായി പ്രമുഖ ചൈനീസ് സ്മാർട്ട് ഫോൺ ബ്രാൻഡായ ഐക്യു രംഗത്ത്. തങ്ങളുടെ സെഡ് സീരീസിലേക്കുള്ള കൂട്ടിച്ചേർക്കലായി iQOO Z nine X five G company ഇന്ത്യയിൽ അവതരിപ്പിച്ചു. പുതിയ iQOO Z nine X five ജിയുടെ വരവോടെ ഇന്ത്യയിൽ ലഭ്യമായ ഐക്യു സെഡ് നയൻ ഫോണുകളുടെ എണ്ണം രണ്ടായി. കാരണം ഐക്യൂ സെഡ് നയൻ ഇതിനകം തന്നെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിരുന്നു. iQOO Z nine X five ജിയുടെ വരവോടെ പണി കിട്ടാൻ പോകുന്നത് ബഡ്ജറ്റ് വിലയിലെത്തിയ മറ്റ് സ്മാർട്ട് ഫോണുകൾക്കാണ്. iQOO Z nine X five ജിയുടെ കടന്നുവരവ് ഇന്ത്യയിലെ ബഡ്ജറ്റ് ഫൈവ് ജി സ്മാർട്ട് ഫോണുകൾക്കിടയിലെ മത്സരം ശക്തമാക്കിയിരിക്കുന്നു. സെഗ്മെന്റിലെ ഒന്നിലധികം മോഡലുകൾക്ക് കനത്ത വെല്ലുവിളിയാണ് iQOO Z nine X five G ഉയർത്തുന്നത്. മികച്ച ഫീച്ചറുകൾ ഉള്ളതിനാൽ മറ്റ് ബഡ്ജറ്റ് ഫൈവ് ജി ഫോണുകൾക്ക് ശക്തമായ വെല്ലുവിളി ഉയർത്താൻ ഈ ഫോണിന് കഴിയും. ബഡ്ജറ്റ് വിലയിൽ ലഭ്യമാകുന്ന ഫൈവ് ജി സ്മാർട്ട് ഫോണുകൾ എന്നതിനൊപ്പം സിക്സ് തൗസൻഡ് എം എച്ച് ബാറ്ററിയാണ് iQOO Z nine X five G ഫോണിന്റെ പ്രധാന ഹൈലൈറ്റായി കമ്പനി ഉയർത്തിക്കാട്ടുന്നത്. ഇത് ഒറ്റ ചാർജിൽ രണ്ട് ദിവസം വരെ നീണ്ടു നിൽക്കുമെന്നും അവകാശപ്പെടുന്നു. iQOO Z nine X five ജിയുടെ പ്രധാന ഫീച്ചറുകൾ octa core Snapdragon six Gen one four N M chipset ആണ് ഈ സ്മാർട്ട് ഫോണിന്റെ കരുത്ത്. Six point seven two inch full H D plus സ്ക്രീനാണ് iQOO Z nine X five ജിയിലുള്ളത്. Eighty three percentage N T S C colour gamut എന്നിവ ഈ ഡിസ്പ്ലേയുടെ പ്രത്യേകതകളിൽ പെടുന്നു. Four G B, six G B, eight G B L P D D R four X RAM ഓപ്ഷനുകളും one twenty eight G B സ്റ്റോറേജും ഈ I Q phone വാഗ്ദാനം ചെയ്യുന്നു. സ്റ്റോറേജ് മെമ്മറി കാർഡ് ഉപയോഗിച്ച് വൺ ടി ബി വരെ വികസിപ്പിക്കാം. ബഡ്ജറ്റ് വിലയിലെത്തുന്ന മറ്റ് സ്മാർട്ട് ഫോണുകളിൽ ഉള്ളതുപോലെ ഡുവൽ റിയർ ക്യാമറകളാണ് iQOO Z nine X five ജിയിലും ഉള്ളത്. ഫിഫ്റ്റി എം പി മെയിൻ സെൻസറും two M P depth lens അടങ്ങുന്നതുമാണ് ഇതിലെ ഡുവൽ ക്യാമറ സജ്ജീകരണം. Four K video recording eight G B RAM വേരിയന്റിൽ മാത്രമാണ് ലഭ്യമാകുക എന്ന കാര്യം ശ്രദ്ധിക്കണം. Hybrid dual SIM, side mount ചെയ്ത finger print sensor, three point five M M audio jack, stereo സ്പീക്കറുകൾ, I P sixty four rating എന്നീ ഫീച്ചറുകളും ഈ ഫോണിലുണ്ട്. WiFi six eight zero two point one one A X, Bluetooth five point one, G P S, U S B type C എന്നിവയൊക്കെയാണ് iQOO Z nine X five ജിയിലെ connectivity ഫീച്ചറുകൾ. Forty four watt fast charging പിന്തുണയോടെയാണ് ഇതിലെ six thousand M H battery എത്തുന്നത്. സ്റ്റോം ഗ്രേ, ടൊർണാഡോ ഗ്രീൻ നിറങ്ങളിൽ ഈ സ്മാർട്ട് ഫോൺ ലഭ്യമാകും. പുതിയ iQOO Z nine X five G Amazon വഴിയും I Q India E store വഴിയും മെയ് ഇരുപത്തൊന്ന് മുതൽ ഇന്ത്യയിൽ ലഭ്യമാകും. iQOO Z nine X five ജിയുടെ four G B plus one twenty eight G B വേരിയന്റിന് പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വില. Six G B plus one twenty eight G B വേരിയന്റിന് പതിനാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കും top end eight G B plus one twenty eight model പതിനയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കും വാങ്ങാം. ലോഞ്ച് ഓഫറായി ലഭ്യമാകുന്ന ബാങ്ക് ഡിസ്കൗണ്ടുകൾ വഴി ആയിരം രൂപ ലാഭിക്കാം. കൂടാതെ six G B, eight G B മോഡലുകൾക്ക് Amazon coupon വഴി അഞ്ഞൂറ് രൂപ ഡിസ്കൗണ്ട് ലഭിക്കും.